പത്തനംതിട്ടയിൽ ആംബുലൻസുകൾ കാണാമറയത്തും കട്ടപ്പുറത്തായിട്ടും മാസങ്ങൾ പിന്നിടുന്നു. അടൂർ താലൂക്ക് ഹോസ്പിറ്റലിലാണ് ഈ ദുർഗതി. നൂറ്റിയെട്ടിന്റെ ഒറ്റ ആംബുലൻസ് മാത്രമാണ് ഇപ്പോൾ ഇവിടെ ഓടുന്നത്.
മാറി മാറി വന്ന ജനപ്രതിനിധികൾ നൽകിയ ആംബുലൻസുകൾ കാണാമറയത്തായി. അടൂർ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്ന അഞ്ച് ആംബുലൻസുകൾക്കാണ് ഈ ഗതി. നാല് ആംബുലൻസുകൾക്ക് പുറമെ അഞ്ചാമത്തെ ആംബുലൻസ് നൽകിയത് ആന്റോ ആന്റണി എം പിയാണ്. എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ ഈ ആംബുലൻസും ഇവിടെ കാണാനില്ല. ആറുമാസം മാത്രമാണ് എം പി നൽകിയ ആംബുലൻസ് നിരത്തിലോടിയത്. ആംബുലൻസുകളെ സംബന്ധിച്ച് താലൂക്ക് വികസന സമിതി, എച്ച് എം സി, ജില്ലാ വികസന സമിതി എന്നിവിടങ്ങളിൽ ചോദ്യങ്ങൾ ഉയർന്നപ്പോൾ ബന്ധപ്പെട്ട അധികാരികൾ കൈമലർത്തുകയായിരുന്നുവെന്ന് U D F convener H M C മെമ്പറുമായ പഴകുളം ശിവദാസൻ പറഞ്ഞു.
അഞ്ചെണ്ണം ഉണ്ടായിരുന്നു.
ഇവിടെ നിലവിൽ അഞ്ച് ആംബുലൻസ് ഉണ്ടായിരുന്നു. അഞ്ച് ആംബുലൻസും ഇതിന്റെ ഈ ആശുപത്രിയുടെ മുന്നിൽ കിടക്കുന്ന സ്വകാര്യ മേഖലയിലുള്ള ആംബുലൻസുകാരെ കൊണ്ടാണ് ആ വണ്ടി ഓടിപ്പിച്ചത്. ഈ അഞ്ച് ആംബുലൻസും ഈ സ്വകാര്യ മേഖലയിലുള്ള ഡ്രൈവർമാർ ഓടിച്ചത് കാരണം അവർ ഈ വണ്ടി പല സ്ഥലങ്ങളിലായിട്ട് കൊണ്ടുപോയി ഇടിച്ച് നശിപ്പിച്ച് പോലീസ് സ്റ്റേഷനും അതുപോലെ തന്നെ വർക്ക്ഷോപ്പിലുമായിട്ടാണ് ഈ അഞ്ച് ആംബുലൻസും കിടക്കുന്നത്. നിലവിൽ ഈ അടൂർ താലൂക്ക് ആശുപത്രിയിൽ ഒരു ആംബുലൻസ് ഇല്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. കഴിഞ്ഞ കമ്മിറ്റിയിൽ ഞങ്ങളിത് ചോദിച്ചപ്പം ഒരു ആംബുലൻസ് ഇറക്കണമെന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് ലക്ഷം രൂപയുടെ പണിയുണ്ട്, ഒരു ആംബുലൻസ് ഇറക്കണമെന്നുണ്ടെങ്കിൽ പതിമൂന്ന് ലക്ഷം രൂപയുടെ പണിയുണ്ട്. അപ്പൊ അത് ഗവൺമെന്റിനോട് ചോദിച്ചപ്പോൾ ഗവൺമെന്റ് പറഞ്ഞു ഒരു കാരണവശാലും ഇത് എടുക്കണ്ട എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇതെല്ലാം വർക്ക്ഷോപ്പിലായി ഇപ്പോഴും നിലവിൽ കിടക്കുന്നത്.
എം പിയുടെ ആംബുലൻസ് ഉണ്ടായിരുന്നില്ല അത്.
ആന്റോ ആന്റണി എം പിയുടെ മുപ്പത്തഞ്ച് ലക്ഷം രൂപ വിലയുള്ള ഒരു ആംബുലൻസ് ഇവിടെ കൊടുത്തു, എല്ലാ ആധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ ആ ആംബുലൻസ് ഒരു മാസത്തിനുള്ളിൽ ഇടിച്ച് നശിപ്പിച്ച് അടൂർ പോലീസ് സ്റ്റേഷൻ, അടൂരല്ല പന്തളം പോലീസ് സ്റ്റേഷനിൽ.
ഇനി നമ്മളിവിടെ ഓഫീസറോട് സൂപ്രണ്ട് ചോദിച്ചപ്പോൾ അവർക്ക് പുള്ളി ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല, അദ്ദേഹത്തിനൊന്നും അറിയില്ല.
സൂപ്രണ്ട് കഴിഞ്ഞ ദിവസം പത്രക്കാരെ വിളിച്ച് ഈ സംഭവം വർക്ക്ഷോപ്പിലാണെന്നും ഈ പന്ത്രണ്ട് ലക്ഷം രൂപ ഉണ്ടായതുകൊണ്ട് ഇറക്കാൻ ബുദ്ധിമുട്ടാണെന്നും പറഞ്ഞതിന്റെ പേര് ആ പാവം പിടിച്ചവൻ ഒത്തിരി ബലിയാടായതാണ്. ആ പുള്ളി പേടിച്ചാണത് പറയാത്ത, അല്ലാതെ മറ്റൊരു കാര്യമില്ല. പുള്ളി കൂടി ഇരിക്കണ്ടേ.
ഇവിടുത്തെ ഈ ഒരു ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളെന്ന് എങ്ങനെയാണ് പരിഹാരം കാണുന്നത്? നമ്മളിപ്പോ ഒരു
കഴിഞ്ഞ കമ്മിറ്റിക്കകത്ത് ഇവർ പറയുന്നത് ഒരു ആംബുലൻസ് ഒരു മൂന്ന് ലക്ഷം രൂപ മുടക്കിയാൽ ഇറക്കാൻ പറ്റും, അങ്ങനെ അത് ഗവൺമെന്റ് സാങ്ഷനോട് കൂടി ഇറക്കാൻ നോക്കാം. ബാക്കി നാല് ആംബുലൻസ് ഇറക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പൊ നിലവിൽ കിടക്കുന്നത്.
ഈ ഇതിന്റെ മെയിൻ പ്രവർത്തനങ്ങൾക്ക് അപ്പൊ ഇനിയിപ്പോ ജനങ്ങൾ വരുമ്പോ എങ്ങനെയാണ് ബുദ്ധിമുട്ട് ഇപ്പൊ?
ജനങ്ങളെ ഉള്ള ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇവിടെ പാവം പിടിച്ച രോഗികൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവരെ ഇവിടുന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലോട്ടോ അല്ലെങ്കിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലോട്ടോ വിട്ടാൽ ഈ സ്വകാര്യ ആംബുലൻസുകാർ ചെയ്യുന്ന പണിയെന്ന് പറയുന്നത് ചെങ്ങന്നൂരാകുമ്പോൾ പറയും ആ രോഗിക്ക് ഒരുപാട് സീരിയസ് സീരിയസ് ആണ്, അതുകൊണ്ട് ഇവിടെയുള്ള സ്വകാര്യ ആശുപത്രി കയറ്റാമെന്ന് പറയും. അവിടെ കയറ്റും. അവിടെ കയറ്റിയിട്ട് ഇവന്മാരുടെ കമ്മീഷൻ വാങ്ങിച്ചിട്ട് ഇവന്മാർ തിരിച്ചും പോരും. അതല്ല, കുറച്ചുകൂടെ പോയാൽ തിരുവല്ലയായി കഴിഞ്ഞാൽ രണ്ട് സ്വകാര്യ മെഡിക്കൽ കോളേജുകളിൽ കൊണ്ടുപോയി അവിടെ പിന്നെ കൊണ്ടുപോയി അവരുടെ കമ്മീഷൻ വാങ്ങിക്കുക. അടുത്താണെ പതിനാലാം മൈലിൽ കൊണ്ടുപോയി അവിടെ കമ്മീഷൻ വാങ്ങിക്കുക. ഈ ഒരു പണി അല്ലാതെ ഒരു കാര്യങ്ങളും ഇവിടെ നടക്കുന്നില്ല.
പതിമൂന്ന് ഒ പികൾ ഉണ്ടായിരുന്ന അടൂർ താലൂക്ക് ആശുപത്രി നിലവിൽ നാമമാത്രമായ ഒ പിയായി ചുരുക്കപ്പെട്ടു. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ വികസന ഫണ്ടിൽ നിന്നും ഒന്നര കോടി രൂപ ചിലവാക്കി ഉദ്ഘാടന മാമാങ്കം നടത്തിയ ട്രോമ കെയർ ഉപകരണങ്ങൾ നോക്കൂത്തിയായതായി അടൂർ കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറി ജിനു കളീക്കൽ പറഞ്ഞു.
ആരോഗ്യമന്ത്രി വീണ ജോർജ് ഒന്നര കോടി രൂപ മുടക്കി കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം നടത്തിയ ട്രോമ കെയർ യൂണിറ്റിലെ ഉപകരണങ്ങൾ ഈ ആശുപത്രിയിൽ എവിടെയോ കെട്ടിക്കിടക്കുകയാണ്. അത് പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഇതും ഉപയോഗിക്കാൻ സാധിക്കുന്നില്ല. പതിമൂന്ന് ഒപികളായിരുന്നു ഈ ആശുപത്രിയിൽ ഉണ്ടായിരുന്നത്. നാമമാത്രമായി അത് ചുരുക്കപ്പെട്ടിരിക്കുന്നു. എച്ച് എം സിയുടെ പേവാർഡ് കെട്ടിടം പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നില്ല. അതിന് പകരം ഒരു സംവിധാനം ഇവിടെ ഒരുക്കുന്നില്ല. അതുപോലെ തന്നെ കാരുണ്യ ഫാർമസിയുടെ കെട്ടിടം പൊളിച്ചു നീക്കിയിട്ട് അവിടെ ഇപ്പോൾ ജലാശയമാണ്, നിങ്ങൾ നോക്കിയാൽ കാണാം. ഇത്തരത്തിൽ പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ ഹോസ്പിറ്റൽ. ആരോട് എന്ത് ചോദിച്ചാലും അവർക്കൊന്നും അറിയില്ല, ഇതിനൊന്നും ഞങ്ങൾ ഉത്തരവാദികളല്ല, ഇതിന് സൂപ്രണ്ടിനോട് ചോദിച്ചാലും എച്ച് എം സി കമ്മിറ്റിയോട് ചോദിച്ചാലും അവർ ഉത്തരവാദികളല്ല എന്നുള്ള രീതിയിൽ കൈമലർത്തുന്ന ഒരു സമീപനമായി മാറിക്കൊണ്ടിരിക്കുകയാണ് അടൂരെ താലൂക്ക് ആശുപത്രി.
ആശുപത്രി ഫാർമസിയിൽ മരുന്നുകളുടെ ദൗർലഭ്യവും എക്സ്റേ, സ്കാൻ വിഭാഗങ്ങളിൽ ജീവനക്കാരുടെ കുറവും പരിഹരിക്കണമെന്നാണ് പൊതുജനങ്ങളുടെ ആവശ്യം. ജയ് ഹിന്ദ് ന്യൂസ്, പത്തനംതിട്ട.